ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ, കടിഞ്ഞൂലിൽ രണ്ട് പല്ല് ഹെവി സൈസിലുള്ള നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. നല്ല എച്ച് എഫിലെ ഹൈബ്രിഡിലുള്ള ഒരു പശുവാണ്. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നൊരു പശു. അതിൻ്റെ കുട്ടി നാട്ടിൽ വളർന്നതാണ്. അപ്പം നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ നമ്മൾ കൊടുത്തതാണ് പശു. അതിൻ്റെ കുട്ടി നമ്മൾ വളർന്നതാണ്. അപ്പോൾ ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്. കുട്ടി പശു കുട്ടിയാണ് പ്രസവിച്ചത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിരിക്കുക. നല്ല ഹെവി സൈസിൽ ടോപ്പ് ക്വാളിറ്റിയിലുള്ള കടിഞ്ഞൂൽ പശു. രണ്ട് പല്ലായി, രണ്ട് പല്ലാണെങ്കിൽ രണ്ടാമത്തെ പല്ലിൽ തന്നെ ഇത്രയും ഹെവി സൈസ്, നല്ല ഹെവി. അപ്പോൾ അടുത്ത രണ്ടാം പ്രസവത്തിലൊക്കെ നല്ല ഹെവി, ആ ഒരു ആനക്കുട്ടിയെ പോലെ നിൽക്കുന്ന ടൈപ്പിലുള്ള പശു. ഉൾമടിയാണ്, ഉൾമടി പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് K K dairy farm, Thiruvananthapuram, Poovar.